പെൺകുട്ടികൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള ക്യാമ്പസ്, പടിഞ്ഞാറങ്ങാടി അയ്യൂബി ഗേൾസ് വില്ലേജ് ശിലാസ്ഥാപനം പ്രൗഢമായി. അയ്യൂബി ഗേൾസ് വില്ലേജ് ശിലാസ്ഥാപന കർമ്മത്തിന് 11 സയ്യിദന്മാരും 11 ഉലമാക്കളും നേതൃത്വം നൽകി. സയ്യിദന്മാരായ സയ്യിദ് ഹസൻ ബുഖാരി വാരണാക്കര, സയ്യിദ് അലവി തങ്ങൾ ചാലിശ്ശേരി, സയ്യിദ് തഖിയുദ്ദീൻ തങ്ങൾ, സയ്യിദ് അൻവർ സാദാത്ത് തങ്ങൾ, സയ്യിദ് SIK Thangal Muthur, Sayyid SMK Thangal Thanneerkode, Sayyid Maula Thangal Eravakkad, Sayyid Noufal Thangal Kayalam, Sayyid Muthunni Thangal, Sayyid Shafi Thangal, Sayyid Hussain Thangal, പ്രമുഖ പ്രാദേശിക പണ്ഡിതന്മാരായ സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, സ്വാലിഹ് മുസ്ലിയാർ കക്കടിപ്പുറം, റസാഖ് മുസ്ലിയാർ മാണൂർ, അസീസ് ഫൈസി കൂടല്ലൂർ, ഉമർ ഫൈസി മാരായംകുന്ന്, അബ്ബാസ് സാഴദി കുമരംപുത്തൂർ, ഒറവിൽ ഹൈദർ മുസ്ലിയാർ, ഇസ്മായിൽ ബാഖവി ഒതള്ളൂർ, ഫസൽ റഹ്മാൻ ഹസനി പടിഞ്ഞാറങ്ങാടി, റഷീദ് കാസിമി നീലിയാട്, വാരിയത്ത് മുഹമ്മദ് അലി അൻവരി എന്നിവരാണ് നേതൃത്വം നൽകിയത്. 3 പതിറ്റാണ്ടായി വിദ്യാഭ്യാസ, സാമൂഹിക രംഗങ്ങളിൽ മികച്ച സംഭാവനകൾ നൽകുന്ന അയ്യൂബി എജുസിറ്റി തൃത്താലയിൽ അതിനൂതനവും സാമൂഹിക പ്രാധാന്യവുമുള്ള പുതിയൊരു കാൽവെപ്പിനാണ് തുടക്കം കുറിച്ചത്. സ്ത്രീ വിദ്യാഭ്യാസ ശാക്തീകരണ ശ്രമങ്ങൾക്ക് ഊർജം പകരുന്ന ലോകോത്തര നിലവാരമുള്ള റെസിഡൻഷ്യൽ ക്യാമ്പസ് പണിയുകയാണ് അയ്യൂബി. സാമൂഹികവും മതപരവുമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പെൺകുട്ടികൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസവും പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കുന്നതായിരിക്കും ഗേൾസ് വില്ലേജ് എന്ന് മാനേജ്മെന്റ് പറഞ്ഞു. ഹൈസ്കൂൾ തലം മുതൽ ബിരുദാനന്തര പഠനവും നൽകുന്ന ഉത്തമ കലാലയമാണ് അയ്യൂബി എജുസിറ്റി ലക്ഷ്യമിടുന്നത്. 200 വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സംവിധാനത്തിൽ താമസിച്ച് പഠിക്കുവാനും 300 വിദ്യാർത്ഥികൾക്ക് റെഗുലറായി പഠിക്കുവാനുമുള്ള സൗകര്യമാണ് ആദ്യഘട്ടത്തിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആറ് ഡിപ്പാർട്ട്മെന്റുകൾക്ക് കീഴിലായി വ്യത്യസ്ത പഠന സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. ഇസ്ലാമിക് വിഷയങ്ങളിൽ അവഗാഹമുള്ള പണ്ഡിതകളെ സൃഷ്ടിക്കുന്നതിനായി എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള Graduation in Islamic and Academic Studies, Science, Commerce, Humanities സ്ട്രീമുകളിലായി higher secondary പഠനത്തിനൊപ്പം ഇസ്ലാമിക പഠനത്തിനും അവസരം നൽകുന്ന Higher Secondary and Graduation Studies, Vocational and Technical രംഗത്ത് മൂല്യബോധമുള്ളവരെ രൂപപ്പെടുത്തുന്ന വൊക്കേഷണൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ, പെൺകുട്ടികൾക്ക് സ്കൂൾ പഠനത്തിനൊപ്പം ഹിഫ്ള് പഠനത്തിനും സൗകര്യമൊരുക്കി ഖുർആൻ സ്റ്റഡീസ് സെന്റർ, മികച്ച പ്രൈമറി അധ്യാപകരെ സൃഷ്ടിക്കുന്നതിനായുള്ള സ്കിൽ അക്കാദമി, ആരോഗ്യരംഗത്ത് മൂല്യബോധമുള്ള സ്ത്രീ പ്രൊഫഷണലുകളെ രൂപപ്പെടുത്തുന്നതിന് പാരാമെഡിക്കൽ കോഴ്സുകൾ തുടങ്ങിയ വ്യത്യസ്ത കോഴ്സുകൾ ഉൾപ്പെടുന്ന സംവിധാനങ്ങളിലായിരിക്കും പുതിയ ക്യാമ്പസ്. ക്യാമ്പസിലേക്കുള്ള പുതിയ അധ്യയന വർഷത്തെ Higher Secondary, Science, Commerce, Humanities, Degree, BA English, Sociology, BCom എന്നീ കോഴ്സുകളിലേക്കുള്ള പ്രവേശനവും ആരംഭിച്ചതായി അക്കാദമിക് ഡയറക്ടർ PM Unais Saqafi അറിയിച്ചു.